ആരോഗ്യത്തിന്റെ സുപ്രധാന വശങ്ങളെ അഭിസംബോധന ചെയ്ത് ഹൃദ്യം സൗജന്യ ആരോഗ്യ ക്യാമ്പ് മലപ്പുറത്ത് തുടരുന്നു. മൈലപ്പുറത്ത് നടന്ന ക്യാമ്പിൽ പങ്കെടുത്തത് നഗരസഭയിലെ രണ്ട് വാർഡുകളിൽ നിന്നായി 100-ലേറെ പേർ. ജില്ലാ ആരോഗ്യവകുപ്പിന്റെ കീഴിൽ മലപ്പുറം നഗരസഭയിലെ വാർഡ് 22-ഉം 23-ഉം സംയുക്തമായി നടത്തിയ സൗജന്യ കിഡ്നി, ലിവർ പരിശോധനയ്ക്കും കുടിവെള്ള പരിശോധന ക്യാമ്പും ഏറെ ശ്രദ്ധേയമായി. മൈലപ്പുറം ഇർഷാദുൽ ഔലദ് മദ്രസയിൽ വെച്ച് നടന്ന ക്യാമ്പിൽ 100-ലധികം പേർ പരിശോധനകൾ നടത്തി. മലപ്പുറം ജില്ലയിലെ വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി ജില്ലാ കലക്ടറുടെ മാർഗനിർദ്ദേശങ്ങളോടെ വിവിധ സർക്കാർ വകുപ്പുകളായ യുവജന ബോർഡ്, ജില്ലാ ആരോഗ്യവകുപ്പ്, കുടുംബശ്രീ, നെഹ്റു യുവകേന്ദ്ര, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സാമൂഹിക സാംസ്കാരിക ചാരിറ്റി സംഘടനകൾ, മറ്റ് സ്പോൺസർമാർ തുടങ്ങിയവരുടെ സംയുക്ത കൂട്ടായ്മയായ ഹൃദ്യം ക്യാമ്പയിൻ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന സൗജന്യ വൃക്ക, കരൾ, കുടിവെള്ള പരിശോധനാ പദ്ധതിയാണ് ഹൃദ്യം ക്യാമ്പയിൻ. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വൃക്ക, കരൾ രോഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക, കൃത്യമായ ശാസ്ത്രീയ പഠനത്തിലൂടെ രോഗികളെ കണ്ടെത്തുക, രോഗപ്രതിരോധം ശക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ പദ്ധതിക്കുള്ളത്. കിഡ്നി, ലിവർ പരിശോധനയോടൊപ്പം കുടിവെള്ളത്തിന്റെ സുരക്ഷയും ഉറപ്പുവരുത്തുന്നതിലൂടെ ആരോഗ്യത്തിന്റെ സുപ്രധാന വശങ്ങളെയാണ് ഹൃദ്യം പദ്ധതി അഭിസംബോധനം ചെയ്യുന്നത്. മലപ്പുറം നഗരസഭയിലെ അഞ്ചാമത്തെ ക്യാമ്പാണ് മൈലപ്പുറത്ത് നടന്നത്. നഗരസഭയിലെ എല്ലാ വാർഡുകളിലും അടുത്ത ദിവസങ്ങളിൽ ക്യാമ്പുകൾ തുടരും. ഇതോടനുബന്ധിച്ച് നടന്ന സൗജന്യ നേത്ര പരിശോധനയിലും ദന്തപരിശോധനയിലും നിരവധി പേർ പങ്കെടുത്തു. വാർഡ് 22-ലെ കൗൺസിലർ മഹമ്മൂദ് കോത്തെങ്ങൽ ക്യാമ്പിന് നേതൃത്വം നൽകി. നന്ദന ബാബു, SS news, Malappuram.